എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമ്പോൾ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഡ്രസ്സ് നൈറ്റി ആയിട്ട് ഉപയോഗിക്കാം, ലോങ് ആയിട്ടൊരു ഗൗണായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് സാധാ ഒരു വെള്ള മുണ്ട് വെച്ചിട്ടും പിന്നെ നമ്മുടെ കുറേ സെറ്റ് സാരിയുടെ ഒക്കെ ബാലൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെള്ള മുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള മുണ്ടിൻ്റെ കര വന്നിരിക്കുന്ന ഗോൾഡൻ കളറാണ്. പഴയ ഒരു മുണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടൊന്നുമല്ല. പിന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് സാരിയൊക്കെ വെച്ച് നമ്മൾ ഇതിന് മുമ്പ് പട്ടുപാവാടയും ബ്ലൗസൊക്കെ തയ്ച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്, അതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗോൾഡൻ കളറ് കര വരുന്ന ആ വെള്ള മുണ്ടൊന്ന് എടുത്തിട്ട് അതിൻ്റെ ആ സൈഡിലെ ആ കരയൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ആദ്യം തന്നെ ആ ഒരു ഗോൾഡൻ കളറ് കരയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ തയ്ച്ചിരിക്കുന്ന ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പഴയ ഒരു മുണ്ടിൽ തയ്ക്കണമെന്നൊന്നുമില്ല, വേറെ തുണി എടുത്തിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ നല്ല സെറ്റ് സാരി ഉണ്ടെങ്കിൽ സെറ്റ് സാരിയിൽ തയ്ച്ചെടുക്കാം, നല്ല ലൈനിങ് ഒക്കെ ഇട്ടിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുണ്ടിൻ്റെ കരയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് രണ്ട് പീസാണ് കേട്ടോ. രണ്ട് പീസാക്കി മടക്കിയിട്ടേക്കുകയാണ്. അതിന് ശേഷം ഞാനതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ചുരിദാർ കട്ട് മോഡലുള്ള നൈറ്റി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു നൈറ്റിയാണ് ഞാൻ അളവിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നൈറ്റി ഒന്ന് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നൈറ്റി അളവ് എടുക്കുമ്പോൾ അത് മറച്ചിട്ടിട്ട് വേണം എടുക്കാൻ കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് ആ നമ്മൾ ആ ഒരു മുണ്ടിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിയെക്കാട്ടിലും കുറച്ചുകൂടി താഴോട്ട് ഞാൻ ഇറക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം അതിൻ്റെ കൈക്കുഴി തൊട്ട് ആ ഷേപ്പ് തൊട്ട് കറക്റ്റായിട്ട് താഴോട്ട് അടയാളം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് ആ ഷേപ്പും ഇറക്കവും എല്ലാം കറക്റ്റായിട്ട് ഇത് അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ടൊന്ന് പോയിൻ്റ് ചെയ്തു. പിന്നെ കൈക്കുഴി നന്നായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. കൈക്കുഴി നമ്മളിങ്ങനെ ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഒന്ന് ചായച്ചൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് കഴുത്തിൻ്റെ ഇറക്കവും അകലവും ഒന്നും അടയാളം ചെയ്തിട്ടില്ല. ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കഴുത്തൊക്കെ നമുക്ക് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ആ കറക്റ്റായിട്ട് ഇറക്കത്തിലൊക്കെ നമ്മൾ ആ ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അളവിന് വെച്ചിരിക്കുന്ന നൈറ്റി ഒന്ന് കാൽ ഭാഗം ഒന്ന് മടക്കി വെച്ച് നമ്മുടെ അളവിന് വെച്ച നൈറ്റി. അപ്പോൾ അത്രയും തന്നെ കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു നൈറ്റി പീസും അതേപോലെ കാൽ ഭാഗമായിട്ട് നമ്മളൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുറിച്ചെടുത്ത താഴോട്ടുള്ള ആ പീസ് നമുക്ക് പ്ലീറ്റ് എടുത്തിട്ട് പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളത് താഴത്തെ പീസ് എന്ന് പറയുമ്പോൾ രണ്ട് പീസാണ്. ഇപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ കട്ട് ചെയ്ത് താഴ്ഭാഗം കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത പീസ് നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്തിരിക്കുന്ന ആ രണ്ട് പീസിൻ്റെ അത്രത്തോളം കൂടെ നമുക്ക് വേറെ രണ്ട് പീസും കൂടെ വേണം. പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് നൈറ്റിയുടെ അത്രയും വട്ടം കിട്ടണ്ടേ. അപ്പോൾ നമ്മൾ അതിൽ പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ അത്രയും വട്ടം കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് തുണി ആ പ്ലീറ്റ് എടുക്കാനായിട്ട് ഞാൻ അതേപോലെ തന്നെ രണ്ട് പീസ് തുണി കറക്റ്റായിട്ട് ആ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ താഴോട്ടുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ പ്ലീറ്റ് ഇട്ട് പിടിപ്പിക്കുമ്പോൾ അവിടെ ലൈനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. മേ
അപ്പോൾ ഞാനിവിടെ അതേപോലെ തന്നെ രണ്ട് പീസ് കൂടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ താഴോട്ടുള്ള നമ്മുടെ നൈറ്റിക്ക് പ്ലീറ്റ് കൊടുക്കാനുള്ള തുണി നമ്മൾ നാല് പീസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് പീസിൽ നമ്മളിപ്പോൾ അത് രണ്ട് പീസ് നമ്മൾ കറക്റ്റായിട്ട് നൈറ്റിയുടെ ആ ഒരു വട്ടമാണ്, ബാക്കിയുള്ളത് നമുക്ക് അതേപോലെ തന്നെ പ്ലീറ്റ് ഇട്ടെടുത്ത് കഴിയുമ്പോഴത്തേനും ആ നൈറ്റിയുടെ വട്ടത്തിൽ കിട്ടാനാണ് അത്രയും തുണി കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് കഴുത്തൊക്കെ അടയാളം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നൈറ്റിയുടെ മേൽഭാഗം ആ രണ്ട് പീസും ഒരേപോലെ തന്നെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ സെറ്റ് സാരിയുടെ കുറച്ച് തുണി ഈ മുന്താണിയുടെ ഭാഗമുണ്ട് കേട്ടോ. നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് വശത്തായിട്ട് സ്ക്വയറായിട്ട് കുറച്ച് തുണി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ആ മുന്താണി ഭാഗം തുണി ഞാനതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ ആ നമ്മൾ നൈറ്റി പീസിൽ കൈക്കുഴി വെട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ആ തുണിയുടെ ഒന്ന് കൈക്കുഴി പോലെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ നമ്മൾ മുന്താണി തുണിയും പിന്നെ നമ്മുടെ നൈറ്റ് പീസ് രണ്ട് പീസും കൂടെ ഒരേപോലെ തന്നെ താഴെ മടക്കിയിട്ടുണ്ട്. ഇത് മൂന്നിലും കൂടെ ചേർത്ത് ഞാൻ യു കഴുത്താണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴുത്തിൻ്റെ അകലം ഞാനിവിടെ മൂന്നിഞ്ച്, താഴോട്ടുള്ള ഇറക്കം ആറിഞ്ചുമാണ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഏത് കഴുത്താണോ അത് കറക്റ്റായിട്ട് ഇറക്കവും അകലവും അടയാളം ചെയ്യുക. അതിനുശേഷം കഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പം ബാക്ക് പീസും ഫ്രണ്ട് പീസും പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആ സ്ക്വയറായിട്ട് ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന അതിലും കൂടെ ചേർത്താണ് കഴുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിന് ലൈനിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നൈറ്റിയുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും പോലെ സെയിം ആയിട്ട് രണ്ട് തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കഴുത്ത് കട്ട് ചെയ്യാതെ തന്നെ ലൈനിങ് ആയിട്ട് വേണം, കൈക്കുഴി ആ ഷേപ്പിലും വേണം കട്ട് ചെയ്തെടുക്കാൻ, വേറെ രണ്ട് പീസും കൂടെ. എന്നാലേ നമുക്ക് ലൈനിങ് ആയിട്ട് അത് വെച്ചിട്ട് അതിൽ കഴുത്ത് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്കിനി കൈക്കുള്ള തുണി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതും സെറ്റ് സാരിയുടെ ബാലൻസ് ഉള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ആ തുണി ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം അത് നാലായിട്ട് മടക്കിയിടുന്നത്. അപ്പോൾ ഈ തുണികളൊക്കെ നിങ്ങളിങ്ങനെ രണ്ടായിട്ടൊക്കെ മടക്കിയിടുമ്പോൾ ഓരോരുത്തരുടെ കൈയുടെ ഒക്കെ വണ്ണത്തിനനുസരിച്ച് തുണി രണ്ടായിട്ടൊക്കെ മടക്കിയിട്ടിട്ട് നാലായിട്ട് മടക്കിയിടാവുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് തുണി അങ്ങ് മടക്കിയിട്ടിട്ട് നമ്മുടെ കൈ ചിലപ്പോൾ അതിലും ചെറുതാണെങ്കിൽ അങ്ങനെ ഇട്ട് കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് കഴിയുമ്പോൾ തുണി മുന്നോട്ട് കിടക്കുകയാണെങ്കിൽ ആ തുണി അത്രയും നമുക്ക് വേസ്റ്റായി പോകുള്ളൂ. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മളിത് സെറ്റ് സാരിയുടെ തുണിയിലാണ് നമ്മളിത് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ആ നൈറ്റിയുടെ കൈ എടുത്ത് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കൈക്കുള്ള തുണിയിൽ നമ്മൾ അടയാളം ചെയ്യുന്ന സമയത്ത് ആ കൈയുടെ പടിയുടെ ഭാഗത്ത് നമുക്ക് മടക്കി തയ്ക്കാനുള്ള തുണിയും കൂടെ കൂട്ടിയിട്ട് വേണം കേട്ടോ കൈക്കൊക്കെ ഉള്ള തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ മുന്താണി ഭാഗം സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആ തുണിയും പിന്നെ നമ്മുടെ നൈറ്റി തുണിയും കൂടെ വെച്ച് റൗണ്ടിൽ ആ കഴുത്ത് മാത്രം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഇനി ഇതൊന്ന് കഴുത്ത് റൗണ്ടിൽ തയ്ച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ റൗണ്ടിൽ തയ്ച്ചെടുത്തതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് പിന്നെ തിരിച്ചെടുത്തിട്ട് പിന്നെ നല്ല വശത്തൂടെ ഒന്ന് കഴുത്തൊന്ന് പതിച്ച് തയ്ക്കണം, റൗണ്ടിലൊന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞ് പതിച്ചും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഫ്രണ്ടിൽ പിടിപ്പിക്കുന്ന ആ തുണി ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ ആ നൈറ്റിയോട് ചേർത്ത് വെച്ച് ആ താഴെ വശം ഒന്ന് അകത്തോട്ട് മടക്കി വെച്ചിട്ട് അത് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. അപ്പോൾ അത് ലൈനിങ്ങും പിന്നെ നമ്മുടെ നൈറ്റി തുണിയും പിന്നെ ആ ഒരു എക്സ്ട്രാ വെച്ചിരിക്കുന്ന തുണിയും കൂടെ ചേർത്താ ഒന്നിച്ച് തന്നെ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് പീസിലെ കഴുത്ത് റൗണ്ട് കഴുത്താണ്. അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല. ലൈനിങ് എടുത്ത് വെച്ചിട്ട് റൗണ്ടിൽ കഴുത്ത് തയ്ച്ചെടുക്കുക. എന്നിട്ട് പിന്നെ തിരിച്ച് എടുത്തിട്ട് പതിച്ച് തയ്ക്കുക. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ചത് നിങ്ങൾ കണ്ടില്ലേ, ഈ സെയിം തന്നെയാണ് ഇനി ബാക്കിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് കാണിക്കണ്ടല്ലോ. അത് ആ ബാക്കിലെ കഴുത്ത് ഞാൻ തയ്ക്കാൻ വേണ്ടി ലൈനിങ്ങിൽ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതൊന്ന് റൗണ്ടിൽ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ നൈറ്റിയുടെ ബാക്ക് വശത്തെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കൈക്കുള്ള തുണി എടുക്കുക. കൈക്കുള്ള തുണി എടുത്തിട്ട് കൈയുടെ താഴ്വശം വരുന്നിടത്ത് നമുക്ക് ആ തുണി ഒന്ന് നേരെ ഒന്ന് മടക്കി വെച്ചിട്ട് അതൊന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ ചെയ്യുന്ന കാണിക്കുന്ന, അടുത്ത കൈ ഇതേപോലെ തന്നെ അകത്തോട്ട് മടക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കൈ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞു, കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കൈയും നമ്മൾ തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴോട്ട് കൊടുക്കാനുള്ള തുണി നാല് പീസ് തുണിയുണ്ടല്ലോ, ആ നാല് പീസ് തുണി ഒന്ന് നേരെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക. ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ സെറ്റ് സാരിയുടെ നമ്മൾ ഈ ബോർഡർ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും താഴെ അതാണ് ആ ബോർഡർ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇത് പ്ലീറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ നൈറ്റിയുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്യാം.
നമ്മുടെ നൈറ്റിയുടെ താഴ്വശത്ത് പ്ലീറ്റ് എടുക്കേണ്ട തുണിയെല്ലാം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ ജോയിൻറ്റ് ചെയ്തെടുത്ത തുണി നമുക്ക് ഈ ഒരു സെറ്റ് സാരിയുടെ ബോർഡർ അതിൻ്റെ മേളിൽ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് നേരെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാൻ തയ്ക്കുന്ന കാണിക്കുകയാണ്. കാരണം നമുക്ക് ഈ താഴോട്ട് പ്ലീറ്റ് എടുക്കേണ്ട തുണി നാല് പീസും ജോയിൻറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല നീളത്തിലുണ്ടാവുമല്ലോ. അത്രയും നീളത്തിൽ തന്നെ ആ തുണിയുടെ താഴ്വശത്ത് നമുക്ക് ഈ ബോർഡർ ഒന്ന് കറക്റ്റായിട്ടൊന്ന് തയ്ച്ച് വെക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ തുണിയുടെ താഴ്വശത്ത് നമ്മൾ ഫുള്ളായിട്ട് ഇതാ ബോർഡറെല്ലാം നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തുണിയിൽ നമുക്ക് പ്ലീറ്റ് എടുക്കണം. അപ്പോൾ പ്ലീറ്റ് എടുക്കുമ്പോൾ വലിയ വലിയ വീതിയിലുള്ള പ്ലീറ്റ് എടുക്കണ്ട, ചെറിയ ചെറിയ വീതിയിലുള്ള പ്ലീറ്റ് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പ്ലീറ്റ് എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പ്ലീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞു. അതിന് ശേഷം ഇതാ നമ്മുടെ നൈറ്റി എടുക്കുക. നൈറ്റി എടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ പ്ലീറ്റ് എടുത്ത തുണി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ, ഫ്രണ്ട് പീസാണ്. അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസിൽ ഇത് കറക്റ്റായിട്ട് നല്ല വശത്ത് വെച്ചിട്ട് ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നേരെ ആ പ്ലീറ്റ് എടുത്ത തുണി ഇതുപോലെ വെക്കുക, എന്നിട്ട് നേരെ തയ്ക്കുക. അപ്പോൾ ഫ്രണ്ട് പീസിൽ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ബാക്ക് പീസിലും ഇതേപോലെ തന്നെ ആ പ്ലീറ്റ് എടുത്ത തുണി കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ട് കൈയും പിടിപ്പിച്ചിട്ടാണ് നമ്മളിത് രണ്ട് സൈഡിൽ നിന്ന് ഇത് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ ആ പ്ലീറ്റ് എടുത്ത തുണി നമ്മൾ കറക്റ്റായിട്ട് നൈറ്റിയുടെ താഴ്വശം പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ പ്ലീറ്റ് എടുത്തതിന് മേളിലായിട്ട് നമ്മൾ ആ സെയിം ബോർഡർ ഒന്ന് മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടെ ഒരു നല്ലൊരു ഭംഗി വരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ആ സെയിം ബോർഡർ ആ ഒരു വീതിയിൽ തന്നെ മടക്കി വെച്ച് തയ്ക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ആദ്യം ഒന്ന് മടക്കി വെച്ച് ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ച് വെച്ചതിന് ശേഷം അടുത്ത സൈഡും അകത്തോട്ട് തന്നെ നന്നായി മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളൊരു സൈഡ് തയ്ച്ച് വെച്ചു, അടുത്ത സൈഡ് ഇത് അകത്തോട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് പീസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. ഫ്രണ്ട് പീസിൽ നമ്മൾ ആ പ്ലീറ്റ് എടുത്ത തുണി നമ്മുടെ നൈറ്റിയുടെ താഴെ പിടിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ആ ബോർഡർ ആ പ്ലീറ്റ് എടുത്ത തുണി പിടിപ്പിച്ചതിൻ്റെ മേളിൽ തയ്ച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിലും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രണ്ടിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്ക്കേണ്ട കൈ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും ആദ്യം ഒന്ന് തയ്ക്കുക. അതിനുശേഷം റൗണ്ടിൽ തയ്ക്കണം കേട്ടോ. അപ്പോൾ കൈ തയ്ക്കുന്ന കാണിക്കുന്നില്ല, വെച്ച് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ രണ്ടായിട്ട് മടക്കി നേരെ ഇതാ നമ്മുടെ മേശയിൽ നമ്മുടെ നൈറ്റി കൊണ്ടിട്ടതിന് ശേഷം അളവ് നൈറ്റി കറക്റ്റായിട്ട് അതിൻ്റെ മേളിലേക്ക് എടുത്ത് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് താഴെ വരെ ഒന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം വേറെ ഒന്നുമില്ല, രണ്ട് സൈഡിൽ നിന്ന് കൈയുടെ അവിടം തൊട്ട് താഴോട്ട് നേരെ ഷേപ്പായിട്ട് തയ്ച്ച് വന്നാൽ മാത്രം മതി കേട്ടോ. രണ്ട് സൈഡും ക്ലോസ് ചെയ്താൽ മതി, അത്രയും മാത്രമേ ഉള്ളൂ ഇനി ഇതിൻ്റെ തയ്യൽ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഇതൊന്ന് ഇട്ടുകൊണ്ട് വരാം. ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് നമ്മളിപ്പോൾ തയ്ച്ചെടുത്തിരിക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി സൂപ്പറായിട്ടില്ലേ? അപ്പോൾ പഴയ ഒരു മുണ്ടും പിന്നെ കുറച്ച് നമ്മുടെ സെറ്റ് സാരിയുടെ കുറച്ച് തുണിയും കൂടെയൊക്കെ നമ്മൾ എടുത്തിട്ടാണ് ഇതുപോലെ നമ്മളിത് തയ്ച്ചെടുത്തിരിക്കുന്നത്.
ഇത് ഞാൻ നൈറ്റി ആയിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് നമ്മുടെ നൈറ്റി ഒരു അടയാളം ചെയ്ത് നമ്മളിത് തയ്ച്ചെടുത്തത് കേട്ടോ. ശരിക്കും ഇത് നമുക്ക് കാണുമ്പോൾ ലോങ് ആയിട്ടുള്ള ഒരു ഗൗൺ പോലെയാണ്, നൈറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ നമ്മളൊരു ഡ്രസ്സ് തയ്ച്ചെടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ മോഡലിൽ തന്നെ നിങ്ങൾക്ക് വേറെ തുണിയിൽ തയ്ക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാം. ഇതിൻ്റെ കട്ടിങ് ആണെങ്കിൽ നമ്മൾ സാധാ ഒരു നൈറ്റി എടുത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.